നമസ്കാരം. സാബു എം ജേക്കബ് വടി കൊടുത്ത് ശ്രീനിജന്റെ കയ്യിൽ നിന്ന് അടിമേടിച്ച ഒരു കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് ഇന്നലെ സാബു എം ജേക്കബ് എന്ന് പറയുന്ന ട്വന്റി20യുടെ ചീഫ് കോർഡിനേറ്റർ നടത്തിയ സംസ്ഥാന ഇലക്ഷൻ കൺവെൻഷൻ ഒരു ആഭാസ നാടകമായിരുന്നു എന്ന് വിശേഷിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം അതിലുടനീളം അയാൾ പറഞ്ഞത് ആഭാസത്തരം തന്നെയായിരുന്നു. അതായത് അവിടെ ആ ആഭാസ പ്രസംഗം കേൾക്കാൻ വേണ്ടി പോയിരുന്ന ആളുകളുടെ അവസ്ഥയോർത്തിട്ട് പരിതാപകരം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അത്രത്തോളം തരം താഴ്ന്ന, അത്രത്തോളം മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കലർത്തിയുള്ള ഒരു പ്രസംഗമാണ് സാബു എം ജേക്കബ് നടത്തിയത്. ഈ പ്രസംഗത്തിനിടയിൽ നമ്മുടെ കുന്നത്തുനാട് MLA advocate PV ശ്രീനിജനെ ആക്രമിക്കാനും അദ്ദേഹം മറന്നില്ല എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് PV ശ്രീനിജനെ ഏറ്റവും അധികം ഭയക്കുന്ന ഒരു നേതാവ് അത് ട്വന്റി20 സാബു ആണെന്ന് നമുക്കറിയാം. Kerala News 60യുടെ വാർത്ത പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു സാബു ഇന്നലെ അഡ്വക്കേറ്റ് PV ശ്രീനിജനെ ആക്രമിച്ചത്. 2000 കോടി ക്ലബിൽ കുന്നത്തുനാട് എന്നൊരു വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2000 കോടിയുടെ വികസനം നടത്തിയിട്ടില്ല ശ്രീനിജൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാബു രംഗത്തേക്ക് വരികയായിരുന്നു. അദ്ദേഹത്തെ വലിയ രീതിയിൽ തന്നെ പരിഹസിക്കുകയായിരുന്നു. 2 രൂപയുടെ വികസനം കാണിച്ചു തരാമോ എന്നൊക്കെയാണ് ചോദിച്ചത്. എന്തായാലും കുന്നത്തുനാട് MLA വെല്ലുവിളിച്ചിട്ടുണ്ട്, വരൂ ഞാൻ ആ വികസനം കാണിച്ചു തരാമെന്ന് പറഞ്ഞതോടുകൂടി തന്നെ സാബുവും ജേക്കബ് പത്തി മടക്കി മാളത്തിനകത്ത് കയറിയിരിക്കുന്ന സാഹചര്യമാണ് കണ്ടത്. എനിക്കിതിലേറെ സന്തോഷം തോന്നിയൊരു കാര്യം, പണ്ട് സാബുവിന്റെ അടുത്ത് നമ്മളൊരു ഡിബേറ്റ് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ട്വന്റി20 ചീഫ് കോർഡിനേറ്റർ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും ട്വന്റി20ക്ക് പറയാനുള്ളത് പറയണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊന്ന് വിളിച്ചിരുന്നു. അന്ന് അദ്ദേഹം നമ്മുടെ അടുത്ത് പറഞ്ഞത് Kerala News 60 ചാനലിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതേ സാബു എം ജേക്കബാണ് നമ്മുടെ ചാനലിന്റെ വാർത്ത അവിടെ ഇന്നലെ ആ കൺവെൻഷനിൽ പ്രദർശിപ്പിച്ചത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ സാബു ഏത് ചാനൽ കണ്ടില്ലെങ്കിലും ഏത് പത്രം വായിച്ചില്ലെങ്കിലും നമ്മുടെ ചാനൽ കാണുമെന്നും നമ്മുടെ ചാനലിലെ വാർത്തകൾ വായിക്കുമെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മുടെ സാബുവിന് നമ്മുടെ ചാനലിനോട് പ്രത്യേക സ്നേഹമാണ്. എന്തായാലും സാബു ഇന്നലെ അത് പ്രദർശിപ്പിച്ചത് നന്നായി. സാബു പ്രദർശിപ്പിച്ചതോടുകൂടി തന്നെ നിരവധി ആളുകൾ നമ്മുടെ ചാനലിലേക്ക് ഇന്നലെ വരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പല ആളുകളും സാബുവിന്റെ തട്ടിപ്പും ട്വന്റി20യുടെ തട്ടിപ്പും ഒക്കെ കണ്ടു മനസ്സിലാക്കുകയും പലരും എന്നെ വിളിക്കുകയും രാഹുൽ എപ്പോഴാണ് സത്യം മനസ്സിലാക്കാൻ സാധിച്ചതെന്ന്, എപ്പോഴാണ് ഞങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ട്വന്റി20യുടെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിച്ചതെന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പറയാനിടയ സാഹചര്യം വേറൊന്നുമില്ല, നമ്മുടെ വാർത്തകളൊക്കെ തെളിവുകൾ വെച്ചുള്ള വാർത്തകളാണ്, ഫാക്ടുകൾ നിരത്തിയുള്ള വാർത്തകളാണ്. അതുകൊണ്ടാണ് സാബു ഏറ്റവും കൂടുതൽ Kerala News 60 ഭയക്കുന്നതും പല രീതിയിലൊക്കെ നമ്മളെ, അതായത് എന്നെ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ പല രീതിയിലൊക്കെ ആക്രമിക്കാനൊക്കെ വേണ്ടി പല ശിങ്കിടികളെയൊക്കെ വിട്ടിട്ടുള്ളതും. എന്തു ആകട്ടെ, എന്തായാലും നമ്മൾ ഇതിനു മുമ്പിലൊന്നും കീഴടങ്ങില്ല എന്നത് മാത്രമല്ല, ട്വന്റി20യുടെ എന്തായാലും കാപട്യം തുറന്നു കാട്ടുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ ചാനലിന് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കുന്നു, സാബു എം ജേക്കബിനെ പോലെ, അതായത് കിറ്റക്സ് MD പോലെ ഒരാളെ കൊണ്ടൊക്കെ രാഹുല് നിങ്ങളുടെ ചാനലിന്റെ പരസ്യം ചെയ്യിപ്പിച്ചാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് എട്ടിന്റെ പണി കൊടുത്ത സാബുവിന് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ചാനലിനെ തൊഴിലാളിയാക്കി മാറ്റിയതാണ് എന്നൊക്കെ ആർക്കെങ്കിലും ഒക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയാനാണ് അത്ര ആളുകളെടുത്ത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് സാബുവിന് വലിയൊരു നന്ദി Kerala News 60യുടെ അറിയിക്കുകയാണ്. നമ്മുടെ ചാനലിന്റെ ഒരു വലിയ പ്രൊമോഷൻ താങ്കൾ ആ വഴി നടത്തുകയും കുന്നത്തുനാട് MLA advocate PV Sreenijin നടത്തിയിട്ടുള്ള 2000 കോടി വികസനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയൊക്കെ താങ്കൾ എന്തായാലും ഒരു രീതിയിൽ ഒരു പരിശ്രമം നടത്തി. എന്തായാലും ആക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാണെങ്കിൽ അതൊക്കെ ഒരു പോസിറ്റീവായിട്ടൊരു ഗുണമായിട്ട് മാറി. എന്തായാലും വലിയൊരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി നമുക്ക് ഈ അഡ്വക്കേറ്റ് PV ശ്രീനിജനെതിരെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾക്കൊന്ന് മറുപടി പറയേണ്ടതുണ്ട്. ഇയാൾ പറഞ്ഞത് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി അഡ്വക്കേറ്റ് PV Sreenijin MLA തന്നെ സമീപിച്ചു എന്നാണ് പറയുന്നത്. എത്ര വലിയ വിഡ്ഢിത്തരമാണ് ഈ പറയുന്ന സാബു എം ജേക്കബ് പറയുന്നത്. അതായത് 2016-ലാണ് അഡ്വക്കേറ്റ് PV Sreenijan CPM-ന്റെ ഭാഗമാകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പിന്നീട് 2017-ൽ അദ്ദേഹത്തിന് പ്രാഥമികമായിട്ടുള്ള അംഗത്വം CPM കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2018-ല് അദ്ദേഹത്തിന് അംഗത്വം കിട്ടുകയാണ്. ശേഷം 2021-ൽ അദ്ദേഹം നിയമസഭാ ഇലക്ഷനിൽ LDF-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു തുക്കട പാർട്ടിയാണ് ഈ പറയുന്ന 2020. ആകെ ഇവർ മത്സരിച്ച് ജയിച്ചിട്ടുള്ളത് ഒരു 3-4 പഞ്ചായത്തുകളിലാണ്. മാത്രവുമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അമ്പേ പരാജയമായി മാറിയിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല കൂടുതൽ BJP-യുടെ ഒരു വല്ലാത്ത ഒരു മമതയും സ്നേഹവും ഒക്കെ കാണിക്കുന്ന, പ്രത്യേകിച്ച് BJP നേതാക്കളെയൊക്കെ കൊണ്ടുവന്ന് പല പരിപാടികളൊക്കെ നടത്തുന്ന ടീമുകളാണ് ഈ 2020 എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു പ്രത്യേക രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ നീങ്ങുന്ന ഫാസിസ്റ്റ് നയങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു കമ്പനി മോഡൽ ഭരണം നടത്തുന്ന ഒരു സിസ്റ്റമാണ് ഇവർക്കുള്ളത്. അങ്ങനെ ഒരു പാർട്ടി, ഒരു തുക്കട പാർട്ടി, ജനങ്ങൾ വെറുക്കുന്ന ഒരു പാർട്ടിയിൽ പോയിട്ട് ഈ പറയുന്ന CPM-ന്റെ അംഗത്വമുള്ള ശ്രീനിജൻ പോയി പറയുകയാണ് എനിക്ക് മത്സരിക്കണം എന്ന് പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ ഇത്തിരി പാടാണ് മിസ്റ്റർ സാബു എം ജേക്കബ്. കാരണം ഞങ്ങളൊക്കെ കഴിക്കുന്ന ചോറാണ് താങ്കൾ പറയുന്ന ഈ പെരുനുണകൾ, താങ്കൾ ഈ പറയുന്ന തട്ടിപ്പൊക്കെ വിശ്വസിക്കണമെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇമ്മാതിരി നമ്പറൊക്കെ ചിലപ്പോൾ UP-യിലൊക്കെ പയറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. എന്തായാലും എന്ത് ജാതി കല്ല് വെച്ച നുണകളാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. എന്തായാലും ശിവൻകുട്ടിക്കെതിരെ, അതുപോലെ തന്നെ പി രാജീവിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ നിരവധി പല വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ള വിദ്വാനാണ് ഈ പറയുന്ന സാബു എം ജേക്കബ്. സാബു എം ജേക്കബിന്റെ ഇന്നലത്തെ ആ പ്രസംഗം കാണാൻ പോയ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ എന്നെ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു കേട്ടോ. അയാൾ എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ എന്റെ മകളുമായിട്ടാണ് ഈ പരിപാടി കാണാനായിട്ട് പോയത്. സത്യത്തിൽ എന്റെ പൊന്നു രാഹുലെ, എനിക്കത് കണ്ടിട്ട് അവിടെ നിന്ന് അപ്പൊ തന്നെ ഇറങ്ങിപ്പോന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ഇരുന്നത് എന്റെ മാന്യത കൊണ്ടാണ്. കാരണം അത്രത്തോളം വൃത്തികെട്ട ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുത്തി നിറച്ചൊരു പ്രസംഗമായിരുന്നു. അത്രത്തോളം എനിക്കത് കണ്ടിട്ട് സഹിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് സാബു എം ജേക്കബ് എവിടെയെങ്കിലുമൊക്കെ പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ ഒരു ഈ സെൻസർ ബോർഡ് ഇതിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ കുട്ടികളെയൊക്കെ പങ്കെടുപ്പിക്കുമ്പോഴേ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ട് പഠിക്കും, ഈ അത്ര ആഭാസത്തരമൊന്നും കണ്ട് പഠിക്കരുത്. അങ്ങനെ കണ്ടു പഠിക്കാൻ വേണ്ടി നിങ്ങളും ദയവ് ചെയ്ത് കുട്ടികളുമായിട്ട് പോകരുതെന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല ഏതൊക്കെ രീതിയിലാണ് ഇയാൾ പല രീതിയിലുള്ള പല വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയുന്നത്. എന്തായാലും സാബു എം ജേക്കബിന് തക്കതായിട്ടുള്ള മറുപടി എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഈ ശ്രീനിജന്റെ കുടുംബത്തിനെതിരെ ഒരു ആക്രമണമൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലിരിക്കുന്നവരെ പോലും വളരെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെയാണ് സാബു പല രീതിയിലുള്ള ആക്രമണം നടത്തിയത്. അതിന് ലൂസിഫർ മോഡൽ ഒരു മറുപടി ഇന്നലെ ശ്രീനിജൻ കൊടുത്തത് നമുക്ക് സ്ക്രീനിൽ കാണാം. എടോ സാബു ജേക്കബെ, തന്റെ ഇന്നത്തെ പ്രസംഗം കേട്ടു. എന്റെ വീട്ടിലുള്ളവരെ തന്റെ വില കുറഞ്ഞ രാഷ്ട്രീയ പ്രസംഗത്തിൽ പറഞ്ഞതിന് ഞാൻ മറുപടി പറയുന്നില്ല. കാരണം മോഹൻലാൽ പറഞ്ഞതുപോലെ നിന്റെ ഡാഷ്, അവിടെ അറിയാലോ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ ആ ഡയലോഗ് തന്നെ അല്ല, എന്റെ തന്ത മനസ്സിലായോ എന്നാണ് മാസ് ഡയലോഗാണ് എന്തായാലും ശ്രീനിജൻ പറഞ്ഞത്. മാത്രമല്ല മറ്റൊരു മറുപടി കൂടി ശ്രീനിജൻ കൊടുക്കുന്നു. ജെട്ടി മാമ ഞാൻ ഞെട്ടി മാമ, ട്വന്റി20 സ്ഥാനാർത്ഥിയാകാൻ ഞാൻ സാബുവിനെ കണ്ടുവന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ആരോപിക്കാത്ത പുതിയ ട്വന്റി20 തള്ളുമായി സാബു ഇറങ്ങിയിട്ടുണ്ടല്ലോ, കൊള്ളാം. 2018-ൽ പാർട്ടി മെമ്പർഷിപ്പിൽ വന്ന ഞാൻ 2021-ൽ ഇയാളുടെ അടുത്ത സ്ഥാനാർത്ഥിയാകാൻ പോയത്രേ, കൊള്ളാം. നാസ കണ്ടുപിടുത്തമാണല്ലോ, പക്ഷെ ഒത്തില്ല എന്നാണ് പറയുന്നത്. എന്തായാലും വ്യക്തമായ മറുപടി എന്തായാലും ശ്രീനിജനും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സാബു എം ജേക്കബ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒക്കെ വിളിച്ചു പറയുന്നത്. പറഞ്ഞതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞതൊക്കെ വെറും പ്രഹസനമായി മാറി. ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. സാബു എം ജേക്കബിന് ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യം, പല മെമ്പർമാരുമൊക്കെ പരസ്യമായി പ്രതിഷേധം രേഖപ്പെടുത്തി പാർട്ടി വിടുന്ന സാഹചര്യം, ട്വന്റി20ക്കെതിരെ പരസ്യമായി പോസ്റ്റ് ഇടുന്ന സാഹചര്യം, പരസ്യമായി പലരും പ്രതികരിക്കുന്ന സാഹചര്യം. നമ്മുടെ Kerala News 60-ലൂടെ തന്നെ അവരുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സാബുവിന്റെ ഈ തള്ളു മുഴുവൻ വെറും നുണത്തള്ളുകളാണെന്നും ഒപ്പം PR വർക്കിലാണ് ഈ പാർട്ടി നിലനിൽക്കുന്നതെന്നൊക്കെ തുറന്നു പറഞ്ഞ കഥ നമ്മൾ കണ്ടതാണ്. അഡ്വക്കേറ്റ് PV ശ്രീനിജിനൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഈ ഒരു അസൂയ മൂത്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ സമനില തെറ്റിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇന്ന് അഡ്വക്കേറ്റ് PV Sreenijan മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത് കണ്ടത്. തീർച്ചയായിട്ടും അത് കണ്ടപ്പോൾ അത് തന്നെയാണ് തോന്നിപ്പോയത്. എന്തായാലും ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിലേക്ക് സാബു എത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിംഗപ്പൂർ മോഡലാക്കും, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കിഴക്കമ്പലത്തിന് പുറത്തൊക്കെ തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച സാബു എം ജേക്കബിന്റെ പാർട്ടി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന വസ്തുത ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ പ്രതിഷേധിക്കുന്നു എന്നത് മാത്രമല്ല, ഇപ്പൊ സാബു പറയുന്നു, ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുടങ്ങാമെന്ന്. നോക്കൂ, എത്രമാത്രം വൃത്തികെട്ട ഒരു രാഷ്ട്രീയമാണ് ഇയാൾ പയറ്റുന്നത്. അതായത് നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ മാത്രം ഞാൻ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കാമെന്ന് ഇയാൾ പറയുന്നത് എങ്ങനെ നമ്പാൻ കഴിയും? ഇപ്പൊ തന്നെ ഈ സാബു എം ജേക്കബിന്റെ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രതികരണവും എടുത്തു നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, ഇയാൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നാണ്. നമ്പാനേ കൊള്ളില്ലാത്ത ഒരാളാണ് ഇയാളെന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും സാബുവിന്റെ ഇമ്മാതിരി ലൊട്ടുലൊടുക്ക് തട്ടിപ്പും ഇമാതിരി നുണപറച്ചിലും ഒക്കെ കേട്ട് കൈയടിക്കാൻ സാബുവിന്റെ കുറെ ശില്പന്തികളെയൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇതൊക്കെ കണ്ട് ചിരിക്കുന്ന, പൊട്ടിച്ചിരിക്കുന്ന, തലയിൽ ഈ സാധനമുള്ള ഒരുപാട് ആളുകൾ പുറത്തുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി കിറ്റുമൊക്കെ ആയിട്ട് അണ്ണൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. കുറെ തട്ടിപ്പ് കഥകളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും ഒക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ട്വന്റി20യുടെ കാപട്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് മനസ്സിലായപ്പോഴാണ് സാബു എം ജേക്കബിന്റെ ഇമാതിരി ഹാലിളകിയുള്ള ഇമാതിരി പൊറാട്ട് നാടകങ്ങൾ. എന്തായാലും സാബു കുറച്ചുകൂടിയൊക്കെ ഒന്ന് പക്വത കാണിക്കേണ്ടതുണ്ട്. വാക്കുകളിൽ കുറച്ചുകൂടി ഒരു ശുദ്ധി വരുത്തേണ്ടതുണ്ട്. കുറച്ചുകൂടിയൊക്കെ അസഭ്യം കുറച്ചുകൊണ്ട് മാന്യമായി സംസാരിക്കേണ്ടതുണ്ട്. അതാണ് എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനത്തിന് നല്ലതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.